ഇന്നൊരു മിക്സഡ് അച്ചാറിൻ്റെ റെസിപ്പിയാണ്. കാന്താരിയുടെ എരിവും നെല്ലിക്കയുടെയും നാരങ്ങയുടെയും പുളിയും ഈന്തപ്പഴത്തിൻ്റെ മധുരവും കൂടി ചേർന്ന് സൂപ്പർ ടേസ്റ്റുള്ളൊരു അച്ചാർ. ഇഡ്ഡലി തട്ടിൽ വെള്ളം ഒഴിച്ച് തിളച്ച് കഴിയുമ്പോൾ തട്ട് വെച്ച് നമ്മളതിലേക്ക് നാരങ്ങയും നെല്ലിക്കയും ഇട്ട് ഒന്ന് ആവി കയറ്റി എടുത്ത് വെക്കണം. ഒരു അഞ്ച് മിനിറ്റ് ആവിയിൽ തിളപ്പിച്ച് വെക്കണം. ഈന്തപ്പഴം കുരു കളഞ്ഞ് എടുത്ത് വെക്കുക. അതൊരു മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ച് വെക്കണം. കാന്താരി ഞെടുപ്പ് കളഞ്ഞ് എടുത്ത് വെക്കുക. ഇഞ്ചി വെളുത്തുള്ളി ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ട് ഞുറുക്കിയെടുക്കണം. കറിവേപ്പില. ഒരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നല്ലെണ്ണ ഒഴിച്ച് ആദ്യം നെല്ലിക്ക ഒന്ന് വഴറ്റിയെടുക്കണം. ആദ്യമേ നെല്ലിക്കയെ ഇടാവുള്ളൂ, നാരങ്ങ ഇടരുത്. ആ നെല്ലിക്ക ഓരോന്നായിട്ട് കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. അതിനുശേഷം ആ എണ്ണയിൽ തന്നെ നമുക്ക് നാരങ്ങ കൂടെ അതിലേക്കിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നാരങ്ങ ആദ്യമേ ഇട്ട് കഴിഞ്ഞാൽ ആ നാരങ്ങയുടെ കയ്പ്പ് എണ്ണയിലിറങ്ങും. അതുകൊണ്ടാണ് നെല്ലിക്ക ആദ്യമേ ഇടണമെന്ന് പറയുന്നത്. നാരങ്ങ ഓരോന്നായിട്ടിട്ട് അത് എണ്ണയിൽ നന്നായിട്ടൊന്ന് വഴന്ന് വരുമ്പം എണ്ണയിൽ നിന്ന് കോരി മാറ്റി വെക്കണം. നാരങ്ങയുടെ എണ്ണ നന്നായിട്ട് തുടച്ച് കളഞ്ഞ് മാറ്റി വെക്കണം. ആ എണ്ണ, ഈ നാരങ്ങ വഴറ്റിയ എണ്ണ നമുക്ക് വീണ്ടും ഉപയോഗിക്കാനായിട്ട് എടുക്കരുത്. അതിന് നല്ല കയ്പ്പ് കാണും, അതുകൊണ്ട് അത് എടുക്കരുത്. കാന്താരിയുടെ അറ്റം ചെറുതായൊന്ന് കീറി വെക്കണം, കാരണം എണ്ണയിലിട്ടുമ്പോഴല്ലെങ്കിൽ പൊട്ടിത്തെറിക്കും. നെല്ലിക്ക അരി കളഞ്ഞ് ഇറുത്തെടുത്ത് വെക്കുക. നാരങ്ങയെ അതുപോലെ തന്നെ നാലായിട്ട് കഷ്ണിച്ച് അരിഞ്ഞെടുത്ത് മാറ്റി വെക്കണം. ഒരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ച് നല്ലെണ്ണ ഒഴിക്കുക. ഇതിൻ്റെ Ingredients എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ എണ്ണ തിളച്ച് വരുമ്പോൾ കടുകിട്ട് പൊട്ടിക്കുക. കടുക് പൊട്ടി കഴിയുമ്പോൾ ഒരു സ്പൂൺ ഉലുവ കൂടി ഇടണം. രണ്ട് ചെറിയ കഷ്ണം കായം അതിലേക്കിട്ടൊന്ന് മൂപ്പിക്കുക. അതിനുശേഷം ഇഞ്ചി വെളുത്തുള്ളി ഓരോന്നായിട്ട് എണ്ണയിലേക്ക് ഇടുക. അത് തവി കൊണ്ടൊന്ന് വഴറ്റി കൊടുക്കണം.
കറിവേപ്പില കൂടി ഇടുക. അതിലേക്ക് ഉലുവ പൊടിച്ചതിടണം. മഞ്ഞൾപ്പൊടി ഇടുക. മുളക് പൊടി. തീ ഓഫ് ചെയ്തതിന് ശേഷം വേണം ഈ മുളക് പൊടിയും പൊടികളെല്ലാം ഇടാനായിട്ട്. അല്ലെങ്കിൽ പൊടി കരിഞ്ഞു പോകാനായിട്ട്, നല്ല ചൂടി കിടക്കുമ്പോൾ പൊടി കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അത് പറയാൻ വിട്ടുപോയി. അതിനുശേഷം കായപ്പൊടി ഇടുക. നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ഈന്തപ്പഴം കൂടി അതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഈന്തപ്പഴം അരച്ച് ചേർക്കുമ്പോൾ അതിൻ്റെ ഒരു കൊഴുപ്പും കൂടെ വരും. നമുക്ക് ഓപ്ഷണലാണ് വിനാഗിരി. ഒരു കാൽ കപ്പ് വിനാഗിരി കൂടെ ഒഴിക്കാം. നാരങ്ങ ആദ്യം നെല്ലിക്ക ഇട്ടൊന്ന് വഴറ്റണം. അതിനുശേഷം നാരങ്ങ കൂടിട്ട് നന്നായിട്ടൊന്ന് തവി കൊണ്ട് ഇളക്കി യോജിപ്പിക്കണം. പിന്നെ ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി. നമ്മൾ ആദ്യമേ തന്നെ ഒരു സ്റ്റീൽ പാത്രത്തിൽ വെള്ളം ഒഴിച്ച് അരക്കപ്പ് കല്ലുപ്പ് തിളപ്പിച്ച് തണുപ്പിച്ച് വെക്കണം. ആ തിളപ്പിച്ച് തണുപ്പിച്ച് വെച്ച വെള്ളം ഇതിലേക്ക് ഒഴിക്കുക. നന്നായിട്ട് വെട്ടി തിളപ്പിച്ച്, ഉപ്പിട്ട് നന്നായിട്ട് വെട്ടി തിളപ്പിച്ച വെള്ളം വേണം. അതരിച്ച് ഇതിലേക്ക് ഒഴിച്ച് ഇളക്കി എടുക്കുക. ഒരു ലേശം ഓർഗാനിക് ഷുഗർ കൂടി.